വാ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം കൃത്യം 7 മണിയായി. 7 മണിക്ക് ഞാൻ എന്ത് ചെയ്യുന്നതെന്നറിയോ? തേങ്ങ പറിക്കുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ പറിക്കുമ്പോൾ നമ്മൾ അവിടെ പോയി നിൽക്കണം. എന്തിന്? തേങ്ങ എവിടെയൊക്കെ പോകുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടും അത് പെറുക്കാൻ വേണ്ടിയിട്ടും. അവർ പറിച്ചിട്ടാൽ പോരല്ല, നമ്മളത് പെറുക്കണല്ല. അങ്ങനെ പെറുക്കീനെ പോലെ പെറുക്കി ചാക്കിലിട്ട് അത് ഇങ്ങനെ കൊണ്ടുവരാണ്. പിന്നെ അയാൾ വേറെ തെങ്ങിൽ കയറാണ്. തെങ്ങിൽ ഞാൻ വിചാരിക്കുക അയാൾക്ക് എന്തിനും കാലിനും കൈക്കും അങ്ങനെ കയറ് കെട്ടുന്നത്. സംഭവം അത് ഊരി വീഴുന്നായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കയറെല്ലാം കെട്ടിയിട്ട് കയറുന്നത് കണ്ടാ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു തെങ്ങുമ്മ കയറുന്ന ആൾക്ക് നല്ല വരുമാനമാണ് ഇന്നത്തെ കാലത്ത്. കാരണം ഒരു തെങ്ങുമ്മ കയറുമ്പോൾ 50 രൂപ, ഒരു നാലോ അഞ്ചോ ആറോ തെങ്ങുമ്മ കയറാണെങ്കിൽ എത്ര പൈസ കിട്ടും അല്ലേ? നേർക്ക് തെങ്ങുമ്മ കയറാൻ പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ഒരു 10 മിനിറ്റത്തെ പണി കഴിയും, കയ്യിൽ പോക്കറ്റിൽ പൈസയാവും, ആടുന്ന ഇളനീരും പറിക്കുക, എല്ലാം സെറ്റായിട്ട് വീട്ടിലും പോവാം. പക്ഷെ ഒരു തേങ്ങ വരെ വീട്ടിൽ നിന്ന് എടുക്കാത്ത ഞാൻ തെങ്ങുമ്മ കയറാന്ന് പറയുന്നത് അത് വേണ്ടാത്ത പണിയല്ലേ, അത് വേണ്ട, നമുക്ക് വേറെ ജോലി നോക്കാം. അപ്പോൾ ഇത് പണ്ട് ഉപ്പയാണ് പറിക്കൽ, ഉപ്പയാണ് പറപ്പിക്കൽ. അപ്പോൾ ഉപ്പ പറപ്പിക്കുമ്പോൾ ഉപ്പ ഇങ്ങനെ നോക്കിയിരിക്കും. ഉപ്പ മരിച്ചതിന് ശേഷം എൻ്റെ വേറൊരു ഇത്താത്ത ഉണ്ടായിരുന്നു, അവളാണ് ഉപ്പാൻ്റെ വലം കൈ. തെങ്ങുമെന്ന് ആൾ വരുമ്പോൾ ഉപ്പ ഫസ്റ്റ് വിളിക്കുക അവളെയാണ്, അഞ്ജു, അഞ്ജു എന്നാണ് ഇത്താത്തൻ്റെ പേര്. അപ്പോൾ അഞ്ജുവിനെ വിളിക്കാം. കാരണം എന്തേ, അവർ ഉപ്പയും മോളും ഭയങ്കര കൂട്ടാണ്. അപ്പോൾ ഈ തെങ്ങുമ്മ കയറുന്നത് വയൽ വൃത്തിയാക്കാൻ, ചേമ്പ് നടാൻ, പിന്നെ എന്തെങ്കിലും പഴം നടാൻ, അങ്ങനെ എല്ലാത്തിനും ഉപ്പാൻ്റെ വലം കൈയായിട്ടില്ല അഞ്ജു ഇപ്പം നാട്ടിലില്ലാത്തത് കൊണ്ട് ഞാനും എൻ്റെ ബാക്കിയുള്ള ഇത്താത്തമാരാണ് ഇപ്പം തേങ്ങ പറിക്കാൻ, അല്ല, തേങ്ങ പെറുക്കാൻ പോകുന്നത്. സോ തേങ്ങ പെറുക്കിയിട്ട് നമ്മൾ എന്താക്കണം, കൂടയിലിടണം. ഈ കൂടയിലിടണം. ഇത് പ്രീവിയസ്ലി പറിച്ച തേങ്ങയാണ് കേട്ടോ, അതും എല്ലാം മിക്സ് ആയിട്ടാണ് ഉള്ളത്. അപ്പം ഇതിൽ നമ്മൾ എന്താക്കും, വെളിച്ചെണ്ണ ആട്ടും. നമ്മളെ തെങ്ങിൽ തേങ്ങ നിന്ന് വെളിച്ചെണ്ണ ആട്ടും. പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ ഷെയർ ഇടും, ഇത്താത്തമാരെ വീട്ടിൽ കൊടുത്തയക്കും, പിന്നെ നമ്മളെടുക്കും. അങ്ങനെ ഇങ്ങനെയല്ലേ, മെയിൻലി വെളിച്ചെണ്ണ ആട്ടാൻ തന്നെ നമ്മൾ എടുക്കൽ. പിന്നെ തേങ്ങക്കറി വെക്കുമ്പോൾ തേങ്ങയിലിടാൻ, അങ്ങനെ ഇങ്ങനെ. പിന്നെ ഈ കുരുണുകൾ ഇല്ലത് കൊണ്ട് തന്നെ അവരെന്താക്കും, നമ്മളെ ചാക്കിൽ തേങ്ങ നിറച്ച് തരും. ആകെ ഒരു ഉപകാരമാണ്. രാവിലെ തന്നെ എല്ലാം ഉറക്കപ്പായിന്ന് എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു തേങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ പണി കുറച്ച് കുറയും. ഇവർക്ക് പിന്നെ ഇതൊരു എൻജോയ്മെൻ്റ് അല്ലേ, പാവം പിള്ളേർ, പിള്ളേരെ സന്തോഷം എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചാക്കിട്ട് കൊടുത്ത് പിള്ളേർ നിറക്കുന്നു.
വാ.
ഇവള് കുണ്ടയിൽ വീണിട്ടുണ്ട്, ആടുന്ന് കരയുന്നു. അപ്പൊ കുണ്ടക്കുന്ന് ഒരു സാധനത്തിന് കിട്ടി, അതാണ് ഈ സാധനം, ഇത്താത്തന്റെ മോളാണ്. പക്ഷേ ഇത് നിറക്കുന്ന ഒരു തേങ്ങ, ഒരു അഞ്ചാറ് തേങ്ങ ഒരു ചാക്കിൽ നിറക്കുമ്പോഴേക്കും നല്ല വെയിറ്റ് ഉണ്ടാവും. കാരണം പച്ചത്തേങ്ങ ഉണ്ടാവും, ഇളനീരുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഈ തേങ്ങേൻ്റെ വണ്ണം കണ്ടാൽ, നിങ്ങൾ തേങ്ങേൻ്റെ വണ്ണം കണ്ടാൽ വിചാരിക്കും കുഞ്ഞു തേങ്ങ. ആക്ച്വലി ഇതെന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ ഫുള്ള് തേങ്ങയാണ് ഉണ്ടാവുക. ഇത് നമ്മളെ ദ്വീപ് തേങ്ങ എന്ന് പറയും, ലക്ഷദ്വീപിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. അത് ഇത്രയേ ഉണ്ടാവുള്ളൂ, ചേരിയൊന്നും ഉണ്ടാവില്ല, ഫുള്ള് തേങ്ങയാണ് ഉണ്ടാവും, ഉള്ളു ഫുള്ള് തേങ്ങ. അപ്പോൾ ഇത് നല്ല തേങ്ങയാണ്, സാധനം നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ ഞാനിങ്ങനെ പെറുക്കീന്, പോലെ പെറുക്കി പെറുക്കി കൊണ്ട് ഈടിടുന്ന് എൻ്റെ നടു ഒടിഞ്ഞിന്. പക്ഷെ ഒന്നും ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം തേങ്ങ പെറുക്കൽ അത് നമ്മളെ ഒരു ഡ്യൂട്ടി തന്നെയാണ്. ഇത്രയും കാലം ഇത്താത്ത ഇപ്പം ഇല്ലോണ്ട് വേദന അറിഞ്ഞിട്ടില്ല എന്നേ ഇല്ലൂ. ഇപ്പം അവർ രണ്ടാളും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേദന അറിയുന്നത്. പിന്നെ ഞാൻ കീയലൊന്നും ഇല്ല കേട്ടാ. ഞാൻ വേണമെങ്കിൽ എപ്പെങ്കിലും കൊല്ലത്തെപ്പെങ്കിലും ഒരിക്കലേ ഞാൻ കീയുള്ളൂ. അത്ര പോലും ഞാൻ കിയാറില്ല ഇങ്ങനത്തെ പരിപാടിക്ക്. പക്ഷേ ഈ ഗതി കെട്ടാ പുലി പുല്ലും തിന്നുമല്ലോ. അങ്ങനെ ഞാൻ തേങ്ങച്ചോട്ടിലിരിക്കുകയാണ്. വേറൊന്നുമല്ല, അവർ തേങ്ങ പറിക്കുന്നത് നോക്കിയിരിക്കുന്നു. പിന്നെ ഞാൻ എന്നെ ഒന്ന് നോക്കാൻ വിചാരിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.